നമസ്കാരം. നമ്മളിപ്പോൾ വലപ്പാടാണ് നിൽക്കുന്നത്. അവിടെ ഒരു ചരിത്ര ചിത്ര പ്രദർശനമാണ്. അപ്പോൾ അതിൻ്റെ സിഇഒ ആയിട്ടുള്ള കൃഷ്ണകുമാറുണ്ട്. കൃഷ്ണകുമാറിനോട് അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പോവാണ്. എന്താണ് അതിൻ്റെ പ്രാധാന്യം, എന്തുകൊണ്ടാണ് അത് ഇത്തരത്തിൽ ഇതേവരെയിലേക്കില്ലാത്തൊരു കാര്യം ഇവിടെ വെച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ചിട്ടാണ് കൃഷ്ണകുമാറിനോട് ചോദിക്കുന്നത്. ഓക്കെ കൃഷ്ണകുമാർ, അതിനെക്കുറിച്ച് കുറിച്ച് ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
നിശാഗന്ധി പബ്ലിക്കേഷൻ്റെ ഒരു വലിയ പ്രോജക്റ്റാണ് നിശാഗന്ധി മാനുവൽ. അത് ഓരോ നിയോജകമണ്ഡലത്തിലും ഒരു മാനുവൽ എന്ന രീതിയിൽ ഇപ്പോൾ ഇരിങ്ങാലക്കുട മാനുവൽ പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷമാണ് നാട്ടിക മാനുവൽ. അപ്പോൾ നാട്ടിക നിയോജക മണ്ഡലത്തിലത്തെ എല്ലാ തരത്തിലുണ്ടായിരുന്ന ചരിത്ര വസ്തുതകളും പ്രാദേശിക ചരിത്രങ്ങളും അവിടെ ഉണ്ടായിരുന്ന എല്ലാ കലാ സാംസ്കാരിക പാരമ്പര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തി സമഗ്രമായിട്ടുള്ള ഒരു മാനുവൽ പ്രസിദ്ധീകരിക്കലാണ് ലക്ഷ്യം. ഇപ്രകാരം നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളുടെ ചരിത്രം, പ്രാദേശിക ചരിത്രം, സാമൂഹ്യ ചരിത്രം, അതുപോലെ തന്നെ കലാസാഹിത്യ ചരിത്രം, രാഷ്ട്രീയ ചരിത്രം, ഗതാഗത ചരിത്രം, അങ്ങനെ വിവിധ തുറകളിലുണ്ടായിരുന്ന ചരിത്ര മേഖലകളെ മുഴുവൻ ഒന്നിപ്പിച്ചുകൊണ്ട് അതിനെല്ലാം ചരിത്രം ഇന്ന് ആധുനിക ജനതയ്ക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ അവതരിപ്പിക്കലാണ് ലക്ഷ്യം. ഒപ്പം തന്നെ പുസ്തകങ്ങളായിട്ട് അവതരിപ്പിച്ച് പ്രിൻ്റ് ചെയ്ത് ഇറക്കുന്നതോടൊപ്പം തന്നെ ഒരു സെർച്ച് എഞ്ചിനായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോകത്തിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും നമ്മുടെ നാടിൻ്റെ ചരിത്രം അറിയാവുന്ന രീതിയിൽ ഒരു ഓൺലൈൻ സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ ഒരു I T പ്ലാറ്റ്ഫോമിലൂടെ ഈ ചരിത്രങ്ങൾ മുഴുവൻ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന രീതിയിൽ അവതരിപ്പിക്കുകയും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെ ഈ ഡാറ്റ മുഴുവൻ, ഈ ചരിത്രപരമായുള്ള ഡാറ്റ മുഴുവൻ ഓൺലൈനായിട്ടും എല്ലാവർക്കും വിരൽത്തുമ്പിൽ കിട്ടുന്ന രീതിയിൽ അത് അവതരിപ്പിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നമ്മൾ ചിത്രപ്രദർശനം നടത്തുന്നത് ഈ മാറ്റേഴ്സ് ഇന്ന് നമ്മൾ നമ്മളെ ഈ നാട്ടികയിലത്തെ നാട്ടിക നിയോജകമണ്ഡലത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പ്രാചീന ചരിത്രം മുതൽ ഏറ്റവും ആദ്യത്തെ ചരിത്രം മുതൽ ആധുനിക ചരിത്രം വരെ ഉണ്ടായിട്ടുള്ള സാമൂഹ്യ ചരിത്രം, നവോത്ഥാന ചരിത്രം, രാഷ്ട്രീയ ചരിത്രം ഉണ്ടാകുന്ന എല്ലാ ചരിത്രങ്ങളും കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് ആ മാനുവൽ അടുത്ത മാസം ഇരുപത്തിയാറാം തീയതി പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട ചാപ്റ്ററുകൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചിത്രപ്രദർശനം നടത്തുന്നത്. ഇത് പ്രാചീന എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈന ബൗദ്ധ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ആധുനിക കാലഘട്ടം വരെ, ഇപ്പം ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന കാലഘട്ടം വരെ എല്ലാ ചരിത്ര സന്ധികളെയും നമ്മൾ കാണിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രപ്രദർശനമാണ് ഇവിടെ നടത്തുന്നത്. ഇതെന്നും നാളെയും ഇവിടെ ഉണ്ടായിരിക്കും. ഒരു പക്ഷേ ചിലപ്പോൾ ജനങ്ങളുടെ ആവശ്യപ്രകാരം ചിലപ്പോൾ മറ്റന്നാളും കൂടി അത് നടത്തണമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടേതായിട്ടുള്ള നല്ലൊരു പങ്കാളിത്തം ഇവിടെയുണ്ട്. പിന്നെ ചരിത്രത്തെ നിഷ്പക്ഷമായിട്ടും സത്യസന്ധമായിട്ടും അവതരിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിപ്പോൾ ഞങ്ങളുടെ ഈ ഈ പ്രദർശനം, ഈ ചിത്രപ്രദർശനത്തിലൂടെ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. കാരണം വെച്ചാൽ ഇത് ചരിത്രത്തെ അത് യാതൊരു തരത്തിലും ബയാസഡല്ലാതെ, ചരിത്രത്തെ വളച്ചൊടിക്കാതെ നേരെ രീതിയിൽ സംവാദങ്ങൾക്ക് സംവാദങ്ങൾ രൂപപ്പെടുത്താവുന്ന രീതിയിൽ തന്നെ, അപ്പോൾ കൂടുതൽ കൂടുതൽ സംവാദങ്ങൾ വരാവുന്ന രീതിയിലുള്ള പ്രാചീന ചരിത്രത്തെക്കുറിച്ച്, ബൗദ്ധ ചരിത്രത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിൽ സംവാദങ്ങൾ വരും. ആ സംവാദങ്ങളിൽ ജനകീയമായ സംവാദങ്ങൾ, അത് വളരെ നല്ല രീതിയിലുള്ള ആരോഗ്യകരമായ വീക്ഷണത്തോടു കൂടി സംവാദങ്ങളിലേക്ക് വരാവുന്ന രീതിയിൽ ചരിത്രം അവതരിപ്പിക്കുകയാണ് ചരിത്രം അവതരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇത്തരത്തിൽ ധാരാളം ഫോട്ടോസ് ഉണ്ട്. അത് പഴയകാലത്തെ ഫോട്ടോസൊക്കെ ഇതിങ്ങനെ കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. അത് എങ്ങനെയൊക്കെയാണ് ലഭിച്ചിട്ടുള്ളതെന്നുള്ള കാര്യം കൂടി ഒന്ന് പറയാൻ പറ്റുമോ? ശേഖരണം.
തീർച്ചയായും തീർച്ചയായും ഈ ഫോട്ടോകളെല്ലാം തന്നെ ലഭിക്കാൻ വളരെ ശ്രമകരമായ ഒരു ഉദ്യമമാണ്.
ഉം.
അത് ഞങ്ങൾക്ക് ഫീൽഡ് സ്റ്റാഫുണ്ട്. ഞങ്ങൾ വളരെയധികം കാലത്തെ വളരെ വളരെയധികം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഫീൽഡ് വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ മാനുവലുകളും പുറത്തേക്ക് വരുന്നത്. വളരെ ശക്തമായിട്ടുള്ളൊരു ഫീൽഡ് സ്റ്റാഫ്, അത് ഓഫീസ് സ്റ്റാഫ്, അതിൻ്റെ ഇതാണ്. പിന്നെ അതിൻ്റെ ചരിത്ര നന്നായി ചരിത്രം കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളുകൾ, അവരൊക്കെ വെച്ചിട്ടാണ് ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ പ്രൊഫഷണലായിട്ടാണ് ഈ മാനുവലിൻ്റെ നിർമ്മാണം മുഴുവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുണ്ടാകുന്ന രീതിയിലാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ റയറായി ഇപ്പോൾ വളരെ റയറായുള്ള ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഈ കരാഞ്ചിറ വലിയ പാലം നിർമ്മിതിയിൽ ഉണ്ടായിരുന്ന കാലത്തൊരു ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉം.
അത് വളരെ റയറായുള്ളൊരു ഫോട്ടോ ആണ്. പിന്നെ ഗുരുദേവൻ്റെ കയ്യൊപ്പ്, അത് ഗുരുദേവനെ പെരുങ്ങോട്ടുകരയിലെ കരാട്ടുപറമ്പിൽ തറവാട്ടിലെ രാമത്തണ്ടാൻ എന്ന് പറഞ്ഞ ആൾ പത്ത് രൂപ മണി ഓർഡർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയച്ചു കൊടുത്ത അതിൻ്റെ ഒരു ഒറിജിനലായിട്ടുണ്ടായിരുന്നതാണ് എടുത്തത്.
ഉം.
കാരണം രാമത്തണ്ടാൻ ഇടയ്ക്കിടയ്ക്ക് ഗുരുദേവന് മണി ഓർഡർ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് അദ്ദേഹം അയച്ചു കൊടുത്തതും ഗുരുദേവൻ പട്ടാമ്പിയിൽ വെച്ചിട്ട് സ്വീകരിച്ചതുമായിട്ടുള്ള ആ മണി ഓർഡേഴ്സിൻ്റെ പിന്നിലത്തെ ഒപ്പിട്ട് കിട്ടുന്ന റെസീറ്റിൻ്റെ ഭാഗമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്.
ഉം.
ഒറിജിനൽ നമ്മുടെ കയ്യിലുണ്ട്, ആ ഒറിജിനലാണ് നമ്മൾ.
ഉം.
അതുപോലെ തന്നെ ആ മറ്റുള്ള എല്ലാ ഫോട്ടോകളും ഇവിടെ കാണിച്ചിട്ടുള്ള എല്ലാ ഫോട്ടോകളും മിക്കവാറും ഫോട്ടോകളെല്ലാം നമുക്ക് ഒറിജിനലിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പല സോഴ്സുകൾ ഉപയോഗിച്ച് ചെയ്തത്.
സാധാരണഗതിയിൽ പാഠപുസ്തകങ്ങളിലും കാണാത്ത ചിലത് ഇപ്പോൾ ചരിത്രത്തോട് താല്പര്യമുള്ളവരും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ അവിടുന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിസ്റ്റ് ബുദ്ധമതത്തിൻ്റെ ഒരു പിന്താങ്ങലൊക്കെ വ്യക്തമായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതൊരു പുതുമ ഉളവാക്കുന്നു എന്ന കാര്യം പ്രത്യേക എടുത്തു പറയാണ്. അതിനെക്കുറിച്ച് എന്ന അഭിപ്രായം പറയാമോ?
ബുദ്ധ സംസ്കാരത്തെക്കുറിച്ച് കേരളത്തിൽ പറയുമ്പോൾ പുതുമ ഉണർത്തുമെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ അത്ഭുതമാണ്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ബുദ്ധ കേരളത്തിൻ്റെ ഏറ്റവും അടിയിൽ കിടക്കുന്ന സംസ്കാരം എട്ടാം നൂറ്റാണ്ട് മുമ്പ് എട്ടാം നൂറ്റാണ്ട് വരെ, എ ഡി എട്ടാം നൂറ്റാണ്ട് വരെ നമ്മൾ പാലിച്ചിരുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചരിച്ചിരുന്ന മാർഗങ്ങൾ ബുദ്ധമാർഗങ്ങളും ജൈനമാർഗങ്ങളായിരുന്നു.
ഉം.
അതിനുശേഷമാണ് ഹൈന്ദവമായിട്ടുണ്ടായിരുന്ന ധർമ്മ വ്യവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നതും ജാതിയുടെയും അതിൻ്റെ ഭാഗമായി ആ ജാതിയുടെയും അടിമത്തത്തിൻ്റെയും ഇതിൽ വരികയും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഗുരുദേവൻ്റെയും അയ്യങ്കാളിയുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മളതിൽ നിന്ന് മോചിതരായി. ഇപ്പോഴും നമ്മൾ ആ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരിസ പരിതസ്ഥിതിയിൽ ബുദ്ധവാ ബുദ്ധ സംസ്കാരം കേരളത്തിലുണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് അത് നമുക്ക് ഇതാകുമില്ല. കാരണം നമ്മൾ പുറത്തിറങ്ങി നടന്നാൽ മതി. നിങ്ങൾ പാടത്തേക്കും പറമ്പിലും ഒക്കെ പോയി കഴിഞ്ഞാൽ ഓരോ പാടത്തും പറമ്പിലും പോയാൽ തന്നെ പഴയ ബൗദ്ധ ശേഷിപ്പുകൾ, ഇടനാടിനെ നീർവാർത്ത് കർഷക ഗ്രാമങ്ങളാക്കി മാറ്റിയ ബൗദ്ധവാഴ്ചയുടെ എല്ലാ ഇതുകളും നമുക്ക് കാണാൻ കഴിയും.
ഉം. ഉം.
അപ്പോൾ കേരള കേരളത്തിലെ പുത്തൻതോടുകൾ, പെരുന്തോടുകൾ, പരപ്പൻ തോടുകൾ, ഇങ്ങനെ ഉണ്ടായിരുന്ന തോടുകൾ, കുളങ്ങൾ, കുളങ്ങൾ, കുട്ടങ്ങൾ, കുട്ടംകുളം, കുട്ടംകുളം, കൊട്ടംകുളം, അങ്ങനെ ബുദ്ധൻ്റെ പേരില്ലാത്ത കുളങ്ങൾ കേരളത്തിലില്ല.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ വായിച്ചറിയാൻ ശ്രമിച്ചാൽ നമുക്ക് ബുദ്ധ ബൗദ്ധമായിട്ടുണ്ടായിരുന്ന നിർമ്മിതികളെക്കുറിച്ചും ബൗദ്ധമായിട്ടുണ്ടായിരുന്ന ഇതുകളെക്കുറിച്ചും പറ്റും. പിന്നെ അതിൻ്റെ ഒരു സാംസ്കാരിക പശ്ചാത്തലം മുഴുവൻ തകർക്കപ്പെട്ടു.
ഉം.
അപ്പോൾ നമ്മൾ പണ്ട് അലക്സാണ്ടർ കണ്ണിങ്ഹാമോ അതുപോലെ തന്നെ ജെയിംസ് പ്രിൻസപ്പൊക്കെ ചെയ്ത പോലെ തന്നെ ബുദ്ധ സംസ്കാരം നിറഞ്ഞു നിൽക്കുന്ന മറ്റു സംസ്കാരങ്ങൾ പോലെ അവരുടെ പ്രാചീന വിശ്വാസങ്ങളും ചരിത്രങ്ങളും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെയായിട്ട് മാറും. അപ്പം ദീപവംശം എന്ന് പറയുന്ന ഒരു ചരിത്ര മഹാകാവ്യം പാലി ഭാഷയിൽ എഴുതിയിട്ടുള്ളത് ഇന്ത്യയുടെ ഇന്ത്യയിലെ ബുദ്ധ ഇതിൻ്റെ ബുദ്ധൻ്റെ ചരിത്രമാണ്, ബുദ്ധ മാർഗത്തിൻ്റെ വികാസത്തിൻ്റെ ചരിത്രമാണ്.
ഉം.
അതറിയണമെങ്കിൽ ആ പാലി ഗ്രന്ഥങ്ങളിലേക്ക് തന്നെ പോകണം. അപ്പോൾ സംസ്കൃതത്തിൻ്റെ അതിപ്രസരം മൂലം സംസ്കൃതത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ വെച്ചിട്ട് വരുമ്പോഴാണ് ഈ ഈ വിസ്മൃതി സംഭവിക്കുന്നതാണ് എൻ്റെ ഒരു പക്ഷം.
ഉം. എന്തായാലും വളരെ നന്നായിട്ടുണ്ട് കാര്യങ്ങൾ. സാധാരണ ഇതിൽ നമുക്ക് സാധാരണ ടെക്സ്റ്റുകളിൽ നിന്നില്ലാത്ത കുറേ കാര്യങ്ങൾ ഫോട്ടോ സഹിതം തെളിവോട് സഹിതമൊക്കെ ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു അനുഭൂതി ഈ ഇതൊക്കെ കണ്ട് വായിച്ച് മ- മനസ്സിലാക്കി വരുമ്പോൾ ലഭിക്കുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയാണ്. എന്തായാലും ആ, കൃഷ്ണകുമാർ, എല്ലാവിധത്തിലുള്ള ആശംസകളും താങ്കളുടെ ഈ യജ്ഞത്തിന് നൽകുന്നു. നന്ദി, നമസ്കാരം.
സന്തോഷം, വളരെ സന്തോഷം.